ഗാസയിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ബന്ദികളുടെ കൈമാറ്റമൊക്കെ നടക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനിടയിൽ എല്ലാവരും മറന്നുപോയ രണ്ട് പേരുകളുണ്ട്. ഒന്ന് കിഫർ ബിബാസ്, മറ്റൊന്ന് ഏരിയൽ. കിഫർ ബിബാസ് എന്ന കൊച്ചു കുഞ്ഞിനെ കഷ്ടിച്ച് ഒൻപത് മാസം പ്രായമുള്ളപ്പോഴാണ് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഒപ്പം അവൻ്റെ നാല് വയസ്സുകാരനായ സഹോദരൻ ഏരിയലും ഉണ്ടായിരുന്നു. വിട്ടയക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ കുട്ടികളുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു എങ്കിലും ഇനിയും അതേക്കുറിച്ച് ആധികാരികമായി യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഈ സന്ദർഭത്തിലാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസഡറായ ഡാനി ഡാനൻ ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗത്തിൽ തൻ്റെ സഹപ്രവർത്തകരോട് ഉച്ചത്തിൽ തന്നെ ചോദിച്ചു, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുടെ കാര്യം ഇപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ മറന്നുപോയിരിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞങ്ങളൊരിക്കലും മറക്കില്ല. എന്ത് വില കൊടുത്തും അവരെ ഞങ്ങൾ മോചിപ്പിക്കുക തന്നെ ചെയ്യും എന്ന്. ഈ രണ്ട് കുട്ടികളുടെ കാര്യമാണ് ഡാനി ഡാനൻ പറഞ്ഞത്. ശരിക്കും ഐക്യരാഷ്ട്ര സഭയുടെയും പല അംഗരാജ്യങ്ങളുടെയൊക്കെ തന്നെ ഇരട്ടത്താപ്പ് നിലപാടിനോടുള്ള തൻ്റെ ശക്തമായ പ്രതിഷേധം അവിടെ അറിയിക്കുകയായിരുന്നു ഡാനി ഡാനൻ. നേരത്തെ അദ്ദേഹം പല പ്രാവശ്യം ഐക്യരാഷ്ട്രസഭയിൽ തങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് കൊച്ചുകുട്ടികളുടെ കാര്യം ഇപ്പോൾ എല്ലാവരും എന്തുകൊണ്ട് മറക്കുന്നു എന്നാണ് ഡാനി ഡാനൻ ചോദിക്കുന്നത്. നിങ്ങൾ ഗാസയിലെ കുട്ടികളെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും നിരന്തരമായി പ്രസംഗിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിലെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്, ചർച്ച ചെയ്യാത്തത്, അവർക്ക് എന്താണ് സംഭവിച്ചത് നിങ്ങൾ അന്വേഷിക്കാത്തത് എന്ന് അങ്ങേയറ്റം രോഷത്തോടുകൂടി തന്നെയാണ് ഡാനി ഡാനൻ സഹപ്രവർത്തകരോട് സംസാരിച്ചത്.